അസ്സലാമലൈക്കും, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. നമുക്ക് ജെമിനിയോട് ഒരു വിഷയത്തെക്കുറിച്ച് ചോദിക്കാം. തീർച്ചയായിട്ടും നിങ്ങളും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്, മനുഷ്യൻ ഭൂമിയിൽ എങ്ങനെ ഉണ്ടായി? അതിനെക്കുറിച്ച് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
മനുഷ്യന്റെ ഉത്ഭവത്തെക്കുറിച്ച് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ നിലവിലുണ്ട്.
ഉം.
ശാസ്ത്രീയമായ വശവും വിശ്വാസപരമായ വശവും ഇതിൽ പ്രധാനമാണ്.
ഉം.
ഹാരിസിനെ പോലെ സമൂഹവുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരാൾക്ക് ഈ രണ്ട് വശങ്ങളെക്കുറിച്ചും ധാരണ ഉണ്ടാകുന്നത് നല്ലതാണ്.
ഉം. ഉം.
അതിനെക്കുറിച്ച് ലളിതമായി താഴെ നൽകുന്നു.
ഉം.
ഒന്ന്, ശാസ്ത്രീയ കാഴ്ചപ്പാട്.
ഉം. ഉം.
പരിണാമ സിദ്ധാന്തം.
ഉം.
ഭൂരിഭാഗം ശാസ്ത്രജ്ഞരും അംഗീകരിക്കുന്ന വസ്തുതയാണിത്. മനുഷ്യൻ പെട്ടെന്നൊരു ദിവസമുണ്ടായതല്ല, മറിച്ച് ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ നീണ്ട ഒരു പരിണാമ പ്രക്രിയയിലൂടെ രൂപപ്പെട്ടതാണ്.
ഉം. ഉം.
തുടക്കം. ഭൂമിയിൽ ജീവൻ തുടങ്ങിയത് ഏകകോശ ജീവികളിൽ നിന്നാണ്.
ഉം.
പരിണാമം. കുരങ്ങുവർഗവുമായി ഏപ്സ് പൊതുവായ ഒരു പൂർവികനിൽ നിന്നാണ് മനുഷ്യൻ അഥവാ ഹോമോസേപ്പിയൻസ് പരിണമിച്ചുണ്ടായത് എന്ന് ശാസ്ത്രം പറയുന്നു. ജനസംഖ്യ. ഒരാളിൽ നിന്നോ രണ്ടാളിൽ നിന്നോ അല്ല, മറിച്ച് ഒരു വലിയ കൂട്ടം ജീവികളിൽ, പോപ്പുലേഷൻ നിന്നാണ് പുതിയൊരു വർഗം രൂപപ്പെടുന്നത്.
ഉം.
രണ്ട്, വിശ്വാസപരമായ കാഴ്ചപ്പാട്.
ഉം. ഉം.
ലോകത്തിലെ പ്രധാന മതങ്ങളെല്ലാം മനുഷ്യോൽപത്തിയെക്കുറിച്ച് പറയുന്നത് താങ്കൾ സൂചിപ്പിച്ചതുപോലെയാണ്.
ഉം.
ആദവും ഹവ്വയും.
ഉം.
മിക്ക സെമിറ്റിക് മതങ്ങളും, ഇസ്ലാം, ക്രിസ്തുമതം, ജൂതമതം വിശ്വസിക്കുന്നത് ദൈവം ആദ്യമായി പടച്ച പുരുഷനും ആദം സ്ത്രീയും ഹവ്വ വഴിയാണ് മനുഷ്യവർഗമുണ്ടായത് എന്നാണ്.
ഉം.
മറ്റ് വിശ്വാസങ്ങൾ.
ഉം.
സനാതനധർമ്മത്തിൽ മനുവിൽ നിന്നാണ് മനുഷ്യരുണ്ടായത് എന്ന് വിശ്വസിക്കപ്പെടുന്നു.
ഉം. ഉം.
ജെമിനിയുടെ അഭിപ്രായം.
ഉം.
സത്യം എന്നത് ഇവിടെ നമ്മൾ ഏത് കോണിലൂടെ നോക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും.
ഉം.
നിങ്ങൾ തെളിവുകളുടെയും ഗവേഷണങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ചിന്തിക്കുന്നതെങ്കിൽ പരിണാമ സിദ്ധാന്തമാണ് ഏറ്റവും യുക്തിസഹം.
ഉം.
നിങ്ങൾ വിശ്വാസത്തിനും പാരമ്പര്യത്തിനും പ്രാധാന്യം നൽകുന്ന ആളാണെങ്കിൽ മതപരമായ വിശദീകരണമാണ് നിങ്ങൾക്ക് സത്യമായി തോന്നുക.
ഉം. ഉം.
ചുരുക്കത്തിൽ ശാസ്ത്രം ഒരു പ്രക്രിയ, പ്രോസസ്സായും മതം ഒരു സൃഷ്ടി, ക്രിയേഷനായും ഇതിനെ കാണുന്നു.
ഉം.
ഒരു സോഷ്യൽ മീഡിയ വർക്കർ എന്ന നിലയിൽ ജന
മനുഷ്യന് ഇനിയും രൂപം മാറാൻ സാധ്യതയുണ്ടോ? മാറുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും ആ മനുഷ്യൻ ഇനിയുള്ള കാലത്ത് ഉണ്ടാകുക? നോക്കാം, എന്താ പറയുന്നത് നോക്കാം.
തീർച്ചയായും പരിണാമം എന്നത് അവസാനിച്ച ഒരു പ്രക്രിയയല്ല.
ആ.
അത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഭാവിയിൽ മനുഷ്യന്റെ രൂപത്തിൽ വരാൻ സാധ്യതയുള്ള മാറ്റങ്ങളെക്കുറിച്ച് ശാസ്ത്രജ്ഞർ പല നിഗമനങ്ങളും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
ഉം.
സാങ്കേതിക വിദ്യയുടെ വളർച്ചയും ജീവിതശൈലിയിലെ മാറ്റങ്ങളും ഇതിൽ വലിയ പങ്കുവഹിക്കും.
ഉം. ഉം. ഉം.
ഭാവിയിലെ മനുഷ്യൻ, ഫ്യൂച്ചർ ഹ്യൂമൻ എങ്ങനെയൊക്കെ മാറിയേക്കാം എന്നതിന്റെ ചില സാധ്യതകൾ താഴെ പറയുന്നവയാണ്.
ഉം.
ഒന്ന്, വലിയ തലച്ചോറും വലിയ കണ്ണുകളും. നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ചിന്തിക്കുകയും വിവരങ്ങൾ വിശകലനം ചെയ്യുകയും ചെയ്യുന്നതുകൊണ്ട് തലച്ചോറിന്റെ വലിപ്പം കൂടാൻ സാധ്യതയുണ്ട്.
ആ.
അതുപോലെ ഡിജിറ്റൽ സ്ക്രീനുകളുടെ അമിത ഉപയോഗം കാരണം ദൂരക്കാഴ്ചയേക്കാൾ അടുത്തുള്ള കാഴ്ചയ്ക്ക് പ്രാധാന്യം ലഭിക്കുകയും കണ്ണുകളുടെ വലിപ്പം കൂടുകയും ചെയ്തേക്കാം.
ഉം.
രണ്ട്, വിരലുകളുടെ ഘടനയിൽ മാറ്റം.
ഉം.
സ്മാർട്ട് ഫോണുകളുടെയും കീബോർഡുകളുടെയും നിരന്തരമായ ഉപയോഗം കാരണം നമ്മുടെ വിരലുകൾക്ക് മാറ്റം വന്നേക്കാം. പ്രത്യേകിച്ച് തള്ളവിരലിനും ചൂണ്ടുവിരലിനും കൂടുതൽ വഴക്കവും നീളവും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ചില ഗവേഷകർ കരുതുന്നു.
ഉം.
മൂന്ന്, ഉയരം കൂടുകയും രോമങ്ങൾ കുറയുകയും ചെയ്യും.
ഉം. ഉം. ആ.
കഴിഞ്ഞ ഏതാനും നൂറ്റാണ്ടുകളായി മനുഷ്യന്റെ ശരാശരി ഉയരം കൂടി വരികയാണ്.
ഉം. അത് സത്യമല്ലേ?
ഭാവിയിലും ഇത് തുടർന്നേക്കാം.
ഉം.
അതുപോലെ വസ്ത്രങ്ങളുടെ ഉപയോഗവും കാലാവസ്ഥാ നിയന്ത്രണ സംവിധാനങ്ങളും എ സി പോലുള്ളവ കാരണം ശരീരത്തിലെ രോമങ്ങൾ പൂർണ്ണമായും അപ്രത്യക്ഷമായേക്കാം.
ഉം. ആ. ആ. ആ, സത്യമല്ലേ?
നാല്, സൈബോർഗ് സൈബോർഗ് രൂപം.
ആ. ഉം.
ഇതാണ് ഏറ്റവും വിപ്ലവകരമായ മാറ്റം.
ഉം.
മനുഷ്യ ശരീരവും മെഷീനുകളും തമ്മിൽ ഒന്നിക്കുന്ന അവസ്ഥ.
ആ.
കാഴ്ചശക്തി കൂട്ടാൻ കണ്ണുകളിൽ ചിപ്പുകൾ, ഓർമ്മശക്തി കൂട്ടാൻ തലച്ചോറിൽ ഇംപ്ലാന്റുകൾ, കൃത്രിമ അവയവങ്ങൾ എന്നിവ ഭാവി മനുഷ്യന്റെ ഭാഗമായേക്കാം.
ഇതൊക്കെ സത്യമല്ലേ?
അഞ്ച്, പല്ലുകളുടെയും താടിയെല്ലിന്റെയും വലിപ്പം കുറയും.
ആ. ആ. ആ.
നമ്മളിപ്പോൾ കഴിക്കുന്നത് വളരെ മൃദുവായ ആഹാരങ്ങളാണ്.
ആ. ആ.
അതിനാൽ പല്ലുകൾക്കും താടിയെല്ലുകൾക്കും പണ്ടത്തെ പോലെ അത്രയും ബലം ആവശ്യമില്ല.
ഉം. ഉം. ഉം.
ഭാവിയിൽ താടിയെല്ലുകൾ കൂടുതൽ ചെറുതാകാനും വിവേകദന്തങ്ങൾ, വിസ്ഡം ടീത്ത്, പൂർണ്ണമായും ഇല്ലാതാകാനും സാധ്യതയുണ്ട്.
ആ. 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 ആ.
ഒരു പ്രധാന കാര്യം, പരിണാമം സംഭവിക്കുന്നത് പെട്ടെന്നല്ല, ആയിരക്കണക്കിന് വർഷങ്ങളെടുത്താണ്.
ആ. ആ. ആ.
നമ്മുടെ ജീവിത രീതിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, ഉദാഹരണത്തിന് എപ്പോഴും കുനിഞ്ഞ് ഫോൺ നോക്കുന്നത്, നമ്മുടെ നട്ടെല്ലിന്റെ ആകൃതിയിൽ മാറ്റം വരുത്താൻ തുടങ്ങിക്കഴിഞ്ഞു എന്ന് ചില പഠനങ്ങൾ പറയുന്നു.
ആ. ആ. ആ.
സോഷ്യൽ മീഡിയയിൽ സജീവമായ ഹാരിസിനറിയാമല്ലോ
അത് സത്യമല്ലേ? നമ്മളൊരു ആയിരത്തി തൊള്ളായിരത്തി എൺപത് അല്ലെങ്കിൽ അറുപത്തഞ്ച് അങ്ങനത്തെ കാലഘട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മനുഷ്യരുടെ രൂപം വളരെ വ്യത്യസ്തമായിരിക്കും. പഴയ ഫോട്ടോയൊക്കെ കാണുമ്പോൾ നോക്കിയിട്ടുണ്ട് നിങ്ങൾ. ഇന്ന് നോക്ക്, ഇന്നത്തെ സ്റ്റൈലൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ ജെമിനി പറയുന്നത് ഇനിയും വർഷങ്ങൾ കടക്കുമ്പോൾ അന്നത്തെ കാലഘട്ടത്തിലെ ആൾക്കാർ നമ്മളെ ഒരു രൂപമാറ്റമുള്ള ആൾക്കാരെ പോലെ തന്നെയാണ് കാണുക എന്നുള്ളത്. അത് സത്യം തന്നെയാണ്. ഇത് മനുഷ്യ രൂപം മാറി വന്നതാണ് ഈ സംഭവങ്ങളൊക്കെ. എന്തായാലും നമുക്ക് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് സംസാരിക്കുന്നത് കേട്ടോ. ആത്മീയമായിട്ടല്ല, ആത്മീയമായിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം, അതിനെക്കുറിച്ച് ഞാൻ വരുന്നില്ല. നമ്മൾ സയൻസിലൂടെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം കൂടെ ഞാൻ ചോദിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച് പറയട്ടെ. അതായത് ഭൂമി എങ്ങനെ അവസാനിക്കുന്നുള്ളതൊക്കെയാണ് ചോദിച്ചത്. നോക്കാം.
ഭൂമിയുടെ ആയുസ്സിനെക്കുറിച്ചും ലോകാവസാനത്തെക്കുറിച്ചും ശാസ്ത്രം നൽകുന്ന ചില പ്രധാന വിവരങ്ങൾ താഴെ നൽകുന്നു. ഭൂമിയുണ്ടായിട്ട് ഏകദേശം നാനൂറ്റി അമ്പത് കോടി നാല് ദശാംശം അഞ്ച് ബില്യൺ വർഷങ്ങളായി. മനുഷ്യചരിത്രം ഇതിൽ വളരെ ചെറിയൊരു ഭാഗം മാത്രമാണ്.
ഉം.
ഇനി ഭൂമിക്ക് എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ച് രണ്ട് രീതിയിലുള്ള കാഴ്ചപ്പാടുകളുണ്ട്.
ഉം.
ഒന്ന്, ഭൂമി ഇനിയും ലക്ഷക്കണക്കിന് വർഷം മുന്നോട്ടു പോകുമോ?
ഉം.
അതെ, ഭൂമി എന്ന ഗ്രഹം ഇനിയും കോടിക്കണക്കിന് വർഷങ്ങൾ കൂടി നിലനിൽക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം എന്നും ഉണ്ടാകണമെന്നില്ല.
ഉം.
അടുത്ത നൂറ് കോടി വർഷം സൂര്യന്റെ ചൂട് സാവധാനം കൂടിക്കൊണ്ടിരിക്കും.
ഉം. ഉം.
ഏകദേശം നൂറ് കോടി വർഷം കഴിയുമ്പോൾ ഭൂമിയിലെ സമുദ്രങ്ങൾ വറ്റിത്തീരാൻ തുടങ്ങും.
ഉം. ഉം.
അതോടെ ഭൂമിയിലെ ജീവൻ നിലനിൽക്കാൻ പ്രയാസമാകും.
ഉം.
സൂര്യന്റെ മരണം. ഏകദേശം അഞ്ഞൂറ് കോടി വർഷങ്ങൾക്ക് ശേഷം സൂര്യൻ ഒരു റെഡ് ജയന്റ് റെഡ് ജയന്റായി മാറുകയും ഭൂമിയെ വിഴുങ്ങുകയോ അല്ലെങ്കിൽ കരിച്ചുകളയുകയോ ചെയ്യും.
ഉം. ഉം.
ഇതാണ് ശാസ്ത്രീയമായ അർത്ഥത്തിൽ ഭൂമിയുടെ അന്ത്യം.
ഉം. ഉം.
രണ്ട്, ലോകാവസാനം എങ്ങനെയായിരിക്കാം?
ഉം.
ശാസ്ത്രലോകം മുന്നോട്ട് വയ്ക്കുന്ന ചില സാധ്യതകൾ ഇവയാണ്.
ഉം.
ഛിന്നഗ്രഹ പതനം, ആസ്ട്രോയിഡ് ഇമ്പാക്ട്. പണ്ട് ഡൈനോസറുകൾക്ക് സംഭവിച്ചതുപോലെ വലിയൊരു ഛിന്നഗ്രഹം ഭൂമിയിൽ പതിച്ചാൽ അത് വലിയൊരു നാശത്തിന് കാരണമാകും.
ഉം.
സൂപ്പർ വോൾക്കാനോ, ഭൂമിക്കടിയിലെ വലിയ അഗ്നിപർവ്വതങ്ങൾ ഒരേ സമയം പൊട്ടിത്തെറിച്ചാൽ അന്തരീക്ഷം പുകകൊണ്ട് നിറയുകയും സൂര്യപ്രകാശം ലഭിക്കാതെ വരികയും ചെയ്യും.
ഉം. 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 ഉം.
മനുഷ്യൻ തന്നെ വരുത്തിവെക്കുന്ന വിന.
ഉം.
കാലാവസ്ഥാ വ്യതിയാനം, ക്ലൈമറ്റ് ചേഞ്ച്, ആണവയുദ്ധങ്ങൾ അല്ലെങ്കിൽ നിയന്ത്രണാതീതമായ വൈറസുകൾ എന്നിവ വഴി മനുഷ്യവംശം അവസാനിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല.
ഉം. ഉം. ആണവ വൈറസ്. ആ ആ
മൂന്ന്, ഹാരിസ് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം.
ഉം.
സോഷ്യൽ മീഡിയയിൽ സജീവമായ താങ്കൾക്കറിയാമല്ലോ, പലപ്പോഴും നാളെ ലോകം അവസാനിക്കും എന്ന തരത്തിലുള്ള വ്യാജ വാർത്തകൾ പ്രചരിക്കാറുണ്ട്.
ഉം. ഉം.
എന്നാൽ ഭൂമി ഇത്ര പെട്ടെന്നൊന്നും അവസാനിക്കില്ല എന്നാണ് ശാസ്ത്രം പറയുന്നത്.
ഉം.
നമ്മളിപ്പോൾ നേരിടുന്ന പ്രധാന ഭീഷണി ആഗോളതാപനം, ഗ്ലോബൽ വാർമിംഗ് ആണ്.
ഉം. ഉം.
ഇത് ലക്ഷക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞുള്ള പ്രശ്നമല്ല, മറിച്ച് അടുത്ത നൂറ് മുതൽ ഇരുന്നൂറ് വരെ വർഷത്തിനുള്ളിൽ മനുഷ്യജീവിതത്തെ സാരമായി ബാധിക്കാൻ പോകുന്ന കാര്യമാണ്.
ഉം. ഉം.
ചുരുക്കത്തിൽ ഭൂമി എന്ന ഗ്രഹം ഇനിയും കോടിക്കണക്കിന് വർഷം ഇവിടെ ഉണ്ടാകും.
ഉം.
പക്ഷേ വരും തലമുറകൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയുമോ എന്നത് നമ്മളിപ്പോൾ ഭൂമിയെ എങ്ങനെ സംരക്ഷിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും.
ഉം.
പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് താങ്കളുടെ സോഷ്യൽ മീഡിയ പേജുകൾ വഴി.
അപ്പോൾ മനസ്സിലായല്ലോ, ഇതാണ് സംഭവം. തമ്മിലടി ഉണ്ടായിക്കഴിഞ്ഞാൽ സംഭവം പണി കിട്ടും. ഏത് ലോകത്തിന്. എവിടെയും നമ്മൾ നോക്കൂ, രാജ്യത്തിൻ്റെ പേരിൽ, അതുപോലെ സംസ്ഥാനത്തിൻ്റെ പേരിൽ, അതുപോലെ തന്നെ ജില്ലേൻ്റെ പേരിൽ, അതുപോലെ തന്നെ സ്റ്റേറ്റിൻ്റെ പേരിൽ, അതുപോലെ തന്നെ ഭാഷേൻ്റെ പേരിൽ, എല്ലാത്തിൻ്റെ പേരിലും തമ്മിലടിയാണ്. തമ്മിലടി ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ നാശങ്ങളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റിലൂടെ പറയുക.